بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. സിഫത്തുൽ മുസാഅല, ഖിയാമത്തിന്റെ ദിവസമുള്ള ചോദ്യം ചെയ്യൽ, നേരിട്ടുള്ള ചോദ്യം ചെയ്യൽ. അതുകൊണ്ട് ആ മുസാഅല എന്ന വാക്ക് ഉപയോഗിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദ്യം ചെയ്യാന്ന അർത്ഥത്തിലല്ല, ഷിഫാഹൻ ചോദ്യം ചെയ്യൽ, ചുണ്ടിൽ നിന്നും ചുണ്ടിലേക്ക്. സർവശക്തനായ അള്ളാഹു യാതൊരു മറയുമില്ലാതെ നേരിട്ട് ഓരോ അടിമയെയും ചോദ്യം ചെയ്യുന്നു. സുമ്മ പിന്നീട് തഫക്കർ, നീ ചിന്തിക്കുക, മിസ്കിൻ, എടാ സാധുവായ മനുഷ്യ, ബഅദ ഹാദിഹിൽ അഹ്വാലി, മേൽ പറയപ്പെട്ട അവസ്ഥകൾക്കെല്ലാം ശേഷം, ഫീമാ യതവജ്ജഹു അലൈക, നിന്റെ മേൽ മുന്നിടുന്ന ഒന്നിനെ കുറിച്ച്. എന്താണത്? മിനസ്സുആലി ഷിഫാഹ, ചുണ്ട് ചുണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഷഫാഹ് എന്ന് പറഞ്ഞാൽ അതാണ്. അങ്ങനെയുള്ള ചോദ്യം ചെയ്യൽ, അതിനെക്കുറിച്ച് നീ ചിന്തിക്കും. മിൻ ഗൈരി തർജുമാൻ, ഇടയ്ക്കൊരു മധ്യസ്ഥനില്ല. അങ്ങനെ ഫതുസ്അലു അനിൽ ഖലീലി വൽ കസീർ, കുറഞ്ഞ വസ്തുവിനെ കുറിച്ചും കൂടിയതിനെ കുറിച്ചും നിന്നോട് ചോദിക്കപ്പെടും. വന്നഖീരി വൽ ഖിത്മീർ, നഖീർ എന്ന് പറഞ്ഞാൽ ഈന്തപ്പനക്കുരുവിന്റെ ആ ഒരു വെട്ടുണ്ടല്ലോ, ആ വെട്ടിന്റെ ഉള്ളിലുള്ള ഒരു സൈസ് പാട ഉള്ളിലുള്ളത്, അതിനാണ് നഖീർ എന്ന് പറയുന്നത്. ഖിത്മീർ എന്ന് പറഞ്ഞാൽ ആ ഈന്തപ്പനക്കുരുവിനെ പിന്നെ വലയം ചെയ്തിരിക്കുന്ന, പൊതിഞ്ഞിരിക്കുന്ന ഒരു പാട, വളരെ നേർത്ത അത്. എന്നാൽ അത്രയും കുറഞ്ഞ വസ്തുക്കളെ കുറിച്ച് പോലും ചോദ്യം ചെയ്യപ്പെടും, നിന്നോട് ചോദിക്കപ്പെടും. ബൈന അന്ത ഫീ കർബിൽ ഖിയാമത്തി, അങ്ങനെ നീ ഖിയാമത്തിന്റെ ആ എടങ്ങേറിൽ ആയിരിക്കെ, വാർക്കിഹ, അതിന്റെ വിയർപ്പിലും, വശിദ്ദത്തി അലായിമിഹ, അതിന്റെ ഭയാനകതയുടെ കാഠിന്യതയിലുമായിരിക്കെ, ഇത് അന്നേരം നിനക്ക് കാണാം. നസലത്ത് മലായികത്തുൻ മിൻ അർജാ ഇസ്സമ, ആകാശത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ മലക്കുകൾ ഇറങ്ങി വരും. ഈ അജിസാമിൻ ഒസാമിൻ, ഭയാനകമായ ശരീരമുള്ളവർ, വാഷ്ഖാസിൻ ലിഹാമിൻ, വളരെ കനത്ത രൂപമുള്ളവർ, വല്ലാതെ കനത്ത രൂപമുള്ളവർ, ഖിലാദിൻ ഷിദാദിൻ, അവർ പരുഷരായിരിക്കും, ഷിദാദിൻ കഠിനരായിരിക്കും. അവരെ കണ്ടാൽ തന്നെ ഭയം തോന്നും. ആ രൂപത്തിലുള്ള കുറെ ജീവികളെ ആയിരിക്കും കാണുന്നത്, മലക്കുകളെ. ഉമിറു, അവരോട് കൽപ്പിക്കപ്പെടും, അൻ ബിനവാസിൽ മുജ്രിമീന, മുജ്രിമുകളുടെ നിർഗന്ധലകളെ പിടിച്ച് ഇലാ മൗഖിഫിൽ അർളി, ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന മൗഖിഫിലേക്ക്, നൃത്ത സ്ഥലത്തേക്ക് അവരെ കൊണ്ടുവരാനായിട്ട് കൽപ്പിക്കപ്പെടുന്നവർ. ആ മലക്കുകളോടാണ് കൽപ്പിക്കുന്നത് മുജ്രിമുകളെ, തെമ്മാടികളെ അവരുടെ തലയുടെ നിർഗന്ധല പിടിച്ചിട്ട് വലിച്ചു കൊണ്ടുവരണമെന്ന്. അലൽ ജബ്ബാരി, ജബ്ബാറായ അള്ളാഹുവിന്റെ മുമ്പിലുള്ള അർള്, ആ വെളിവാകൽ, അതിന്റെ മൗഖിഫിലേക്ക് കൊണ്ടുവരിക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്ന ലില്ലാഹി അസ്സ വജല്ല, നിശ്ചയം അള്ളാഹുവിനുണ്ട് മലക്കൻ, ഒരു മലക്ക് എന്ന് പറഞ്ഞാൽ ഒരു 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 രീതിയിലുള്ള മലക്കുകൾ ഉണ്ടെന്നർത്ഥം. മാ ബൈന ശഫ്രൈ ഐനൈഹി, ആ മലക്കിന്റെ രണ്ട് കണ്ണിന്റെ ഇടയിലുള്ള പിരികമുണ്ടല്ലോ, ആ പിരികത്തിന്റെ അകലം, രണ്ട് പിരികത്തിന്റെ കണ്ണിന്റെ രണ്ട് പിരികത്തിന്റെ ഇടയിലുള്ള സ്ഥലം മിഅത്ത് ആമിൻ, മിഅത്തു ആമാൻ, 100 വർഷത്തെ ദൂരം. അപ്പൊ എത്ര ഭയാനകമാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. നമുക്ക് ചിന്തിക്കാൻ മനസ്സിലാക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരിക്കും ആ മലക്കളുടെ കോലം. ഫമാ ലന്നുക, അപ്പൊ നിന്റെ ലന്നെന്തായിരിക്കും ബി നഫ്സിക, നിന്റെ നഫ്സിനെ കുറിച്ച്. ഇത് ഷാഹത്ത, നീ കണ്ടാൽ, കാണുന്ന അവസരത്തിൽ, മസലൻ ഉദാഹരണമായി നീ കാണുന്ന അവസരത്തിൽ, ഹാഉലാഇൽ മലായിക്കത്ത്, ഇത്തരം ഭയാനകന്മാരായ മലക്കുകളെ നീ കാണുന്ന അവസരത്തിൽ, ഉർസുലുവിലേക്ക്, അവരെ നിന്നിലേക്ക് അയക്കപ്പെട്ടിരിക്കുകയാണ്, ലിയഖുദൂക, നിന്നെ അവർ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി, ഇലാ മക്കാമിൽ അർദി, ജബ്ബാറായ അള്ളാഹുവിന്റെ മുമ്പിലേക്കുള്ള അർള്, അവിടെ വെളിവാകാനുള്ള ആ മക്കാം, ആ മക്കാമിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നിന്നെ ഈ സൈസ് രൂപമുള്ള മലക്കുകൾ വരും. തറാഹും, നീ അവരെ കാണും, അലാ ഇളമി അഷ്ഖാസിഹിം, അവരുടെ രൂപങ്ങൾ ഭയാനകമായതോടുകൂടെ, മുൻകസിരീൻ, അവർ തല താഴ്ത്തിയവരായിരിക്കും, ലിശിദ്ദത്തിൽ യോമി, ആ ദിവസത്തിന്റെ കാഠിന്യതയുടെ പേരിൽ അവർ തല താഴ്ത്തിയവരായിരിക്കും. മുസ്തശ്ഇരീന മിമ്മാ ബദ മിൻ ഗളബിൽ ജബ്ബാർ, ജബ്ബാറായ അള്ളാഹുവിന്റെ അലാ ഇബാദിഹി, അവന്റെ അടിമകളുടെ മേലുള്ള ജബ്ബാറായ അള്ളാഹുവിന്റെ കോപം, ആ കോപത്തിനാൽ വെളിവാകുന്ന ഒന്ന്, അഥവാ ആ കോപം വെളിവാകുന്നതിന്റെ പേരിൽ അവർ അതിനെ മനസ്സിലാക്കുന്നവരായിരിക്കും. മുസ്തശ്ഇരീൻ, അവർക്കതിൽ അതിനെ സംബന്ധിച്ചൊരു ശുഊർ ഉണ്ടായിരിക്കും. ജനങ്ങളുടെ മേലുള്ള, അടിമകളുടെ മേലുള്ള അള്ളാഹുവിന്റെ കോപത്തിനെ കുറിച്ച് ശരിക്കും അവർ തിരിച്ചറിഞ്ഞവരായിരിക്കും. അതുകൊണ്ട് അവർ തല താഴ്ത്തിയായിരിക്കും വരിക മലക്കുകൾ. ഇൻദ നുസൂലിഹിം, അവരിറങ്ങുന്ന അവസരത്തിൽ ലാ യബ്ഖാ നബിയുൻ, ഒരു നബിയോ വലാ സിദ്ദീഖുൻ വലാ ഒരു സിദ്ദീഖോ വലാ സാലിഹുൻ, ഒരു സാലിഹോ ശേഷിക്കുകയില്ല. ഇല്ലാ വയഖിറൂന ലി അദ്ഖാനിഹിം, അവരെല്ലാം അവരുടെ ദാടിയെല്ലാം തട്ടിയിട്ട് താഴേക്ക് മുഖം കുത്തി വീണിട്ടല്ലാതെ നബിമാര് പോലും ഖൗഫൻ മിൻ അൻ യകൂനു ഹുമുൽ മഅഖൂദീൻ, അവര് തങ്ങൾ തന്നെയാണോ ഈ പിടിക്കപ്പെടാൻ പോകുന്നത് എന്ന് ഭയപ്പെട്ടിട്ട് ഖൗഫൻ മിൻ അൻ യകൂനു, അവരാകുമോ ഹുമുൽ മഅഖൂദീൻ, അവരാണോ പിടിക്കപ്പെടാൻ പോകുന്നത് എന്ന് ഓരോ നബിയും ഓരോ സിദ്ദീഖും ഓരോ സാലിഹും ഭയപ്പെട്ട് അവര് മുഖം കുത്തി വീഴുന്ന ഒരവസരം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമുക്ക് ഈമാൻ നൽകി ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഫഹാദി, ഇത് ഹാലുൽ മുഖറബീൻ, അള്ളാഹുവിലേക്ക് ഖുർബത്തുള്ള മഹാന്മാരുടെ അവസ്ഥ ഇതാണെങ്കിൽ ഫമാ ലന്നുക, നിന്റെ അവസ്ഥ എന്തായിരിക്കും, നിന്റെ ലന്നെന്താ, വിചാരമെന്താ? ബിൽ ഉസാത്തിൽ മുജ്രിമീന, തെമ്മാടികളായ പാപികളെ കുറിച്ച് അവരെന്തായിരിക്കും അവസ്ഥ? വഇൻദ ആ അവസരത്തിൽ യുബാദിറു അഖ്വാമൻ, ഒരു വിഭാഗം ജനങ്ങൾ ഓടി വരും, മിൻ ശിദ്ദത്തിൽ ഫസഇ, ആ പരിഭ്രാന്തിയുടെ കാഠിന്യതയോടുകൂടെ. ഫയഖൂലൂന ലിൽ മലായികത്തി, ഈ ഭയങ്കരന്മാരായ മലക്കുകളോട് അവർ ചോദിക്കും, അഫീക്കും റബ്ബുന, നിങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ റബ്ബുണ്ടോ എന്ന് ചോദിക്കും. കണ്ടപ്പോ അവർ വിചാരിച്ചു പോകും ഇതാണ് റബ്ബെന്ന് വിചാരിച്ചു പോകും. അതാരൊക്കെ അങ്ങനെ ചോദിക്കാൻ കാരണം ലിഇളമി മൗകിബിഹിം വശിദ്ദത്തി ഹൈബത്തിഹിം, അവരുടെ ആ മലക്കുകളുടെ ഭയാനകമായ ആ കോലം കണ്ടിട്ടാ. ആ ഭയാനകമായ കോലം. മൗക്കിബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ പരേഡ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മലക്കുകളുടെ ആ സംഘമായിട്ട് വരുന്ന ആ പരേഡിന്റെ ഭയാനകത കണ്ടിട്ട്, വശിദ്ദത്തി ഹൈബത്തിയും, അവരെ കാണുമ്പോഴുള്ള ആ ഭയാനകത, ആ ഭയത്തിന്റെ കാഠിന്യത കണ്ടിട്ടും അവര് ചോദിച്ചു പോകും, നിങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ റബ്ബുണ്ടോ? അത് കേൾക്കുമ്പോൾ മലക്കുകൾക്ക് വല്ലാതെ പേടിയാകും, ഞങ്ങൾ റബ്ബിനോട് ഉപമിക്കുകയല്ലേ ചെയ്തത്. ഫതഫ്സഹുൽ മലായികത്തു, മലക്കുകൾ പരിഭ്രാന്തരാകും. മിൻ സുആലിം, അവരുടെ ഈ ചോദ്യത്തിന്റെ പേരിൽ. ഇജ്ലാലൻ ലി ഖാലിഖിഹിം, അവരുടെ രക്ഷിതാവ്, അവരുടെ സൃഷ്ടികർത്താവിനെ കുറിച്ച് ഭയപ്പെട്ടതിന് വേണ്ടി, അവര് ആ സൃഷ്ടികർത്താവ് ഉന്നതനായതിനു വേണ്ടി, അവനെ ഔന്നത്യത്തിലേക്ക് എത്തിച്ചതിന് വേണ്ടി. അൻ യകൂന ഫീഹിം, അവൻ അവരുടെ കൂട്ടത്തിൽ, ആ മലക്കുകളുടെ കൂട്ടത്തിൽ ഉണ്ടാകുന്നതിനെ തൊട്ട് ആ സൃഷ്ടികർത്താവ് എത്രയോ ഉന്നതനാണ് ഇത് മനസ്സിലാക്കിയിട്ട് മലക്കുകൾ പരിഭ്രാന്തരാകും. ഫനാദു, അവർ വിളിച്ചു പറയും. ഫനാദൗ ബി ഔസ്വാതിഹിം, ഭയങ്കര ശബ്ദത്തിൽ. മുനസ്സിഹീന ലി മലീകിഹിം, അവരുടെ ഉടമസ്ഥനായ അള്ളാഹുവിനെ പരിശുദ്ധപ്പെടുത്തിയവരായ നിലയിൽ. അമ്മാ തവഹമഹു അഹ്ലുൽ അർദ്, ഭൂവാസികൾ മനസ്സിൽ ധരിച്ചുപോയ ഒന്നിനെ തൊട്ട് ഞങ്ങളുടെ രക്ഷിതാവ്, ഞങ്ങളുടെ ഉടമസ്ഥൻ പരിശുദ്ധനാണ് എന്ന് അവര് മനസ്സിലാക്കി പരിശുദ്ധമാക്കിയ നിലയിൽ അവർ വിളിച്ചു പറയും. അവര് ഉറക്കെ വിളിച്ചു പറയും. വഖാലു, അവർ പറയും, സുബ്ഹാന റബ്ബിന, ഞങ്ങളുടെ രക്ഷിതാവ് എത്രയോ പരിശുദ്ധൻ. മാ ഹുവ ഫീന, അവൻ ഞങ്ങളുടെ കൂട്ടത്തിലില്ല, ഞങ്ങളിലില്ല. വലാകിന്നഹു ആത്തിൻ മിൻ ബഅദ്, പക്ഷേ അവൻ വരുന്നുണ്ട് പുറകെ. വഇൻദ ദാലിക, ആ അവസരത്തിൽ തഖൂമുൽ മലായികത്തു, മലക്കുകൾ നിൽക്കും. സഫൻ, സഫ എന്ന നിലയിൽ, അണിയായ നിലയിൽ മലക്കുകൾ നിൽക്കും. മുഹ്ദിഖീന, അവർ വലയം ചെയ്തവരായ നിലയിൽ നിൽക്കും. ബിൽ ഖലായിഖി, സൃഷ്ടികളെ വലയം ചെയ്തവരായ നിലയിൽ അവർ നിൽക്കും. മിനൽ ജവാനിബി, അവരുടെ മുഴുവൻ ഭാഗത്തിലൂടെയും വലയം ചെയ്തിട്ട്. വാലാ ജമീഇഹിം, ആ അവരുടെ മേലെല്ലാം ഉണ്ടാകും, ഈ സൃഷ്ടികളുടെ മേലെല്ലാം ഉണ്ടാകും. ശിആറു ദുല്ലി, നിന്ദതയുടെ അടയാളം. വൽ ഖുദൂഇ, ഭയത്തിന്റെയും. ഹൈബത്തുൽ ഖൗഫി, പേടിയുടെ ഒരു വല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകും. ഒരുപാട് വാക്കുകളിട്ടുള്ള കളിയാണ് ഇമാം ഗസാലി. എല്ലാത്തിനും ഏകദേശം ഒരേ അർത്ഥമായിരിക്കും. വൽ മഹാബത്തി, ഇതെല്ലാം ഒരേ അർത്ഥമാണ്. ഈ ശിദ്ദത്തുൽ യൗമി, ആ ദിവസത്തിന്റെ കാഠിന്യതയുടെ പേര്. വഇൻദ ദാലിക, ആ അവസരത്തിൽ യസ്ദുഖുല്ലാഹു, അള്ളാഹു താല യുസദ്ദിഖുല്ലാഹു, അള്ളാഹു താല വാസ്തവമാക്കും കൗലു, അവന്റെ കൗലിനെ. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ കൗല് വാസ്തവമാകുന്ന സമയമാണ് അവിടെ. ഫലനസ്അലന്നല്ലദീന ഉർസില ഇലൈഹിം വലനസ്അലന്നൽ മുർസലീൻ. നിശ്ചയം നാം ചോദിക്കുക തന്നെ ചെയ്യും അല്ലദീന, ഒരു വിഭാഗം ആൾക്കാരോട്, ഉർസില ഇലൈഹിം. ഫലനസ്അലന്ന, നാം ചോദിക്കുക തന്നെ ചെയ്യും അല്ലദീന, ഒരു വിഭാഗം ആൾക്കാരോട്, ഉർസില ഇലൈഹിം, അവരിലേക്ക് റസൂലുകളെ അയക്കപ്പെട്ടിട്ടുണ്ട്, ദൂതന്മാരെ അയക്കപ്പെട്ട കൗമിനോട് ചോദിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് വീണ്ടും അള്ളാഹ് പറയാൻ വലനസ്അലന്നൽ മുർസലീൻ, ആ അയക്കപ്പെട്ട റസൂലുകളോടും നാം ചോദിക്കുക തന്നെ ചെയ്യും. സൃഷ്ടികളോട് ചോദിക്കും നിങ്ങളുടെ അടുക്കലേക്ക് വന്ന റസൂലിനെ പറ്റി, റസൂലോട് ചോദിക്കും നിങ്ങൾ പോയ സൃഷ്ടികളെ കുറിച്ച്. ഫലനഖുസ്സന്ന അലൈഹിം, അവരുടെ മേൽ നാം വിവരിക്കും ബിഇൽമിൻ, നമുക്കുള്ള ആ ഇൽമിനെ. അവർ ചെയ്ത പണിയുണ്ടല്ലോ, അവരെന്താണ് കാണിച്ചത് അതെല്ലാം നമുക്ക് വിവരമുണ്ട്, അതിനെ നാം വ്യക്തമാക്കി കൊടുക്കും. വമാ കുന്നാ ഗായിബിൻ, നമ്മൾ ഗായിബല്ല, മറഞ്ഞിരിക്കുകയല്ല. ഫവ റബ്ബിക, നിന്റെ രക്ഷിതാവിനെ തന്നെ സത്യം, ലനസ്അലന്നഹും അജ്മഈൻ, അവരോടെല്ലാം നാം ചോദിക്കുക തന്നെ ചെയ്യും. അമ്മാ കാനു യഅമലൂൻ, അവർ ചെയ്തിരുന്ന ഒന്നിനെക്കുറിച്ച് അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ, പടച്ചോൻ നമ്മളെ രക്ഷിക്കുമാറാകട്ടെ, കൽബ് ശുദ്ധിയാക്കി തരുമാറാകട്ടെ, ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, കാഫറായി ചത്തുപോകാണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫയബ്ദഉ സുബ്ഹാനഹു, യജമാനനായ അള്ളാഹു ആരംഭിക്കും ബിൽ അംബിയായി, നബിമാരെ കൊണ്ട്. ആദ്യം ചോദിക്കുന്നത് നബിമാരോടാണ്. അള്ളാഹുവിന്റെ അധികാരം പ്രകടിപ്പിക്കുകയാണ് അവന്റെ ഏറ്റവും ശ്രേഷ്ഠരായ നബിമാരുടെ ലൂടെ. യൗമ യജ്മഉ അല്ലാഹു റുസുല, റസൂലുകളെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുന്ന ദിവസം. ഫയഖൂൽ, അള്ളാഹു ചോദിക്കും, മാതാ ഉജിബിത്തും, എന്താണ് നിങ്ങൾക്ക് ഈ ഉത്തരം നൽകപ്പെട്ടത്? എന്തുത്തരമാണ് നിങ്ങൾക്ക് നൽകപ്പെട്ടത്? നിങ്ങൾ നമ്മുടെ സൃഷ്ടികളുടെ അടുക്കലേക്ക് നിങ്ങൾ അയച്ചപ്പോൾ അവർ നിങ്ങളോട് എന്തുത്തരമാണ് നൽകിയത്? എന്തു മറുപടിയാണ്? അവരുടെ പ്രതികരണം എന്തായിരുന്നു? ഖാലു, അവർ പറയും, ലാ ഇൽമ ലനാ, ഞങ്ങൾക്ക് ഒരു ഇൽമുമില്ല പടച്ചവനെ. ഇന്നക അന്ത അല്ലാമുൽ ഗുയൂബ്, നീ അല്ലാമുൽ ഗുയൂബാണ്, ഗൈബുകളൊക്കെ അറിയുന്നവനാണ്. ഫയാലി ശിദ്ദത്തി യൗമിൻ, ആ ദിവസത്തിന്റെ കാഠിന്യമേ, തദ്ഹലു ഫീഹി ഉഖൂലുൽ അംബിയ, നബിമാരുടെ ബുദ്ധികൾ അന്ന് പരിഭ്രാന്തമായി പോകും, ഇളകിപ്പോകും. വതൻമഹി ഉലൂമുഹും, അവരുടെ ഇൽമുകളെല്ലാം മാഞ്ഞു പോകും. മിൻ ശിദ്ദത്തിൽ ഹൈബ, ഭയാനകതയുടെ കാഠിന്യത. ഇത് യുഖാലുലഹും, അവരോട് ചോദിക്കപ്പെടുന്ന അവസരത്തിൽ, മാതാ ഉജിബിത്തും, നിങ്ങൾക്ക് എന്താണ് ജവാബ് നൽകപ്പെട്ടത്? വഖദ് ഉർസിൽതും, നിങ്ങൾ അയക്കപ്പെട്ടിരുന്നല്ലോ, ഇലൽ ഖലായിഖ്, സൃഷ്ടികളിലേക്ക്. വകാന, അവരായിരുന്നു, കഥ അലിമ, അതെല്ലാം അവർക്ക് അറിയാമായിരുന്നു. പക്ഷേ ഫതദ്ഹശു ഉഖൂലുഹും, അവരുടെ ബുദ്ധികൾ ബുദ്ധിഭ്രമം സംഭവിച്ചു പോകും. ഫലാ യദുറൂന, അവരൊന്നും അറിയില്ല. ബിമാദ, എന്താണ് യുജീബുൻ, അവർ ജവാബ് നൽകേണ്ടതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ഫയഖൂലുന, അവർ പറയും, മിൻ ശിദ്ദത്തിൽ ഹൈബത്തി, ആ ഭയാനകതയുടെ കാഠിന്യതയുടെ പേരിൽ അവർ പറയും, ലാ ഇൽമ ലനാ, പഠിച്ചവനെ ഞങ്ങൾക്ക് ഒരു ഇൽമുമില്ല. ഇന്നക അന്ത അല്ലാമുൽ ഗുയൂബ്, ഗൈബുകളെയൊക്കെ അറിയുന്നവൻ, അദൃശ്യ വസ്തുക്കളെ അറിയുന്നവൻ എല്ലാം നീയാണ് പഠിച്ചവനെ.
വഹും അവര് ഫീ ദാലിക്കൽ വഖത്ത്, ഇങ്ങനെ പറയുന്ന ഈ അവസരത്തിൽ സാധിക്കും, അവർ സത്യമാണ് പറയുന്നത്, അവർക്കതൊന്നും അന്നേരം അറിഞ്ഞുകൂടാ, കാരണം മനസ്സിലുള്ളതെല്ലാം വെളിയിൽ പോയി. ഇത് താറത്തും അവരൊന്നും പറന്നുപോയാൽ ഒക്കൂല, അവരുടെ ബുദ്ധിയല്ല. വന്മഹത്തിൽ ഉലൂമ ഇൽമുകളൊക്കെ മാഞ്ഞുപോയി. ഇലാ അൻ യുഖവ്വിയഹുമുല്ലാഹ്, അല്ലാഹു തആല അവർക്ക് ശക്തി നൽകുന്നത് വരെ, സംസാരിക്കാനുള്ള ശേഷി നൽകുന്നത് വരെ, അവർക്ക് വീണ്ടും ആ പഴയ ബുദ്ധിയെല്ലാം തിരിച്ചു കൊടുക്കുന്നവരെ അവർ ഇത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ ഫയുദ്ആ നൂഹ് അലൈഹി സ്വലാമിനെ വിളിക്കപ്പെടും അലൈഹി സ്വലാം. ഫയുഖാലു ലഹു, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെടും, ഹൽ ബല്ലഗത്ത, നീ എത്തിച്ചു കൊടുത്തോ? ഫയഖൂലു, അദ്ദേഹം പറയും, നഅം, അതെ ഞാൻ എത്തിച്ചു കൊടുത്തു. ഫയുഖാലു ലി ഉമ്മത്തിഹി, അദ്ദേഹത്തിന്റെ ഉമ്മത്തിനോട് ചോദിക്കപ്പെടും, ഹൽ ബല്ലഗക്കും, അത് നൂഹ് നിങ്ങൾക്ക് എത്തിച്ചു തന്നോ? മലക്കുകൾ അവർ പറയും, മാ അതാന മിൻ നദീർ, ഞങ്ങൾക്ക് ഒരു നദീറും വന്നിട്ടില്ല, കള്ളം പറയും. വയുത്താ ബി ഈസാ അലൈഹി സ്വലാം, മഹാനായ ഈസാ അലൈഹി സ്വലാമിനെ കൊണ്ടുവരപ്പെടും. ഫയഖൂലുല്ലാഹു, അല്ലാഹു തആല ലഹു, അദ്ദേഹത്തിനോട് ചോദിക്കും, ആ അന്ത ഖുൽത, നീയാണോടാ പറഞ്ഞത്, ലിന്നാസി, ജനങ്ങളോട്, ഇത്തഖിദൂനി ഉമ്മിയ വ ഇലാഹൈനി മിൻ ദൂനില്ല, എന്നെയും എൻ്റെ ഉമ്മയെയും അള്ളാനെ കൂടാണ്ട് ദൈവങ്ങളാക്കണമെന്ന് നീയാണോടാ പറഞ്ഞത് എന്ന് മഹാനായ ഈസാ അലൈഹി സ്വലാമിനോട് യജമാനനായ അള്ളാഹുവിന്റെ കഠിനമായ ചോദ്യമുണ്ടാകും. ഫയബ്ഖാ മുതശഹിത്തൻ, അദ്ദേഹം മുതശഹിത്തായ നിലയിൽ ശേഷിക്കും, ഒന്നും വയ്യാത്ത അവസ്ഥയിൽ അങ്ങനെ നിശബ്ദനായി നിന്നു പോകുന്നർത്ഥം. തഹ്ത ഹൈബത്തി ഹാദ സുആൽ, ഈ ചോദ്യത്തിന്റെ ഭയാനകതയുടെ തഹത്തിൽ സിനീന വർഷങ്ങൾ അദ്ദേഹം അങ്ങനെ നിന്നു പോകും. ഫയാലി ഇളമി യൗമിൻ, ഒരു ദിവസത്തിന്റെ ഭയാനകതയെ, എങ്ങനത്തെ ദിവസമാണ്? തുഖാമു ഫീഹി സിയാസത്തു, ആ ദിവസത്തിൽ സിയാസത്തിനെ, അധികാരത്തിനെ നിലനിർത്തപ്പെടും. അലൽ അംബിയ, നബിമാരുടെ മേൽ അവൻ അള്ളാഹു അവന്റെ അധികാരത്തിനെ നിലനിർത്തും. അഥവാ ഞാൻ അധികാരിയാണെന്ന് ജനങ്ങളുടെ മുമ്പിൽ അള്ളാഹു കാണിക്കും. ലിമനിൽ മുൽക്കുൽ യൗം എന്ന് പറഞ്ഞില്ലേ, ആർക്കാണ് ഇന്ന് അധികാരം? ലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ. ബിമിസ്ലി ഹാദ സുആൽ, ഇതുപോലുള്ള ചോദ്യം ചോദിച്ചിട്ട് നബിമാരുടെ മേൽ അള്ളാഹു അവന്റെ സിയാസത്തിനെ നിലനിർത്തും. നബിമാരെ പോലെ അള്ളാഹു തആല വിടില്ല. സുമ്മ പിന്നീട് തുഖ്ബിലുൽ മലായികത്തു, മലക്കുകൾ മുന്നിടും. ഫയുനാദുൻ, അവർ വിളിച്ചു ചോദിക്കും, വാഹദൻ വാഹദൻ, ഓരോരുത്തരെയും വിളിക്കും. യാ ഫുലാന ബിനി ഫുലാന, ഇന്ന പെണ്ണിന്റെ മകൾ ഇന്നയാളെ, ഫാത്തിമയുടെ മകൻ ബഷീറെ, ഉദാഹരണം, അങ്ങനെ വിളിക്കും. ഹലുമ്മ ഇലാ മൗഖിഫിൽ അർള്, അർളിന്റെ മൗഖിഫിലേക്ക് വാ. അർള് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഉള്ള വെളിവാക, പടച്ചന്റെ മുമ്പിലുള്ള ആ കോടതി, അതാണ്. ആ കോടതിയിൽ നിൽക്കുന്നതിലേക്ക് നിങ്ങൾ വാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകും മലക്കുകൾ, ഇവരെ വിളിച്ചുകൊണ്ട് പോകും. അതിൻ്റെ ആ അവസരത്തിൽ തർത്തഖിദുൽ ഫറായിസു, അവരുടെ ഫരീസത്തുകളെല്ലാം വിറയ്ക്കാൻ തുടങ്ങും. ഫരീസത്ത് എന്ന് പറഞ്ഞാൽ ഈ നെഞ്ചിന്റെ ഭാഗത്തുള്ള മാംസഭാഗം, ഈ മാർപിടത്തിന്റെ ഭാഗത്തുള്ള മാംസം പേടികൊണ്ടിങ്ങനെ വിറയ്ക്കും. തൽത്തരിബുൽ ജവാരിഹു, അവയവങ്ങളെല്ലാം പെടപെടയ്ക്കാൻ തുടങ്ങും. തബ്ഹത്തുൽ ഉഖൂലു, ബുദ്ധികളെല്ലാം ബുദ്ധിസ്ഥിരത ഇല്ലാത്തവരായിട്ട് മാറും, നിശബ്ദമായിട്ട് മാറും, എല്ലാം നിലച്ചു പോകും. വയത്തമന്ന അക്വാമൻ, ജനങ്ങൾ ആഗ്രഹിച്ചു പോകും, അൻ യുദ്ഹബ ബിഹിം, അവർ കൊണ്ടുപോകപ്പെടണം ഇലന്നാര് നരകത്തിലേക്ക്, നരകത്തിൽ കൊണ്ടുപോയാലും കുഴപ്പമില്ലായിരുന്നു. വലാ തുഗ്റള ഖബായിഹു അഅമാലിഹിം, അവരുടെ അമലുകളുടെ നികൃഷ്ടതകൾ വെളിവാക്കപ്പെടാതിരുന്നാൽ എന്നവർ ആഗ്രഹിക്കും. അലൽ ജബ്ബാരി, ജബ്ബാറായ അള്ളാഹുവിന്റെ മുമ്പിൽ. വലാ യുക്ശഫ സിത്രുഹും, അവരുടെ മറ മാറ്റപ്പെടാതിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കും. വലാ മലഇൽ ഖലായിക്ക്, സൃഷ്ടികളുടെ മുമ്പിൽ അവരുടെ മറ മാറ്റപ്പെടാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു അവർ ആഗ്രഹിക്കും. അങ്ങനെയുള്ള ഒരു ഭയാനകമായ ദിവസത്തിനെ കുറിച്ചാണ് മഹാനായ ഇമാം ഗസാലി നമുക്ക് വരച്ചു തരുന്നത്. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തൗബ ചെയ്ത് മടങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. തൗബയോടുകൂടി ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ ഭയാനകതയിൽ രക്ഷപ്പെടാൻ കാരുണ്യവാനായ അള്ളാഹു നമ്മളെ അനുവദിക്കട്ടെ. നമുക്ക് അള്ളാഹു തആല കാമിലായ ഈമാനും സഹിഹായ യഖീനും സലീമായ ഖൽബും നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മുഅ്മിനായ അള്ളാഹു മരിപ്പിക്കട്ടെ. പരിശുദ്ധ കലിമ ഉച്ചരിച്ചുകൊണ്ട് ലോകത്തോട് വിട പറയാൻ തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.